ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു കല്യാണ ബിരിയാണിയാണ്. ചിക്കൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ അവിടെ ചെയ്യുന്നത്. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്തോട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തവിടെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് എണ്ണ ഉപയോഗിച്ചതിന് ശേഷം അതിലേക്ക് ഒരു 5 മീഡിയം സൈസ് സവാള അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ മിക്സിയിലൊന്ന് അരച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാളയുടെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, പെരുംജീരകം ഒരു 1/4 ടേബിൾ സ്പൂൺ, ഗരം മസാല 1/4 ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ. ഇവയെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 2 വലിയ സവാള തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ തൈരും കൂടി ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ കൂടി ഒന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചിക്കനിൽ തന്നെ വെള്ളം ഉള്ളത് കൊണ്ട് അത് തന്നെത്താനെ അങ്ങോട്ട് വെന്തോളും. ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി ചോറിന് വേണ്ടിയിട്ടുള്ള നമുക്ക് നോക്കാം. ഇതിന് വേണ്ടി ഞാനൊരു കുക്കർ അടുപ്പത്തോട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തക്കോലം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു അര സവാള കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളകും കൂടി ഞാൻ ഇവിടെ ചേർക്കുന്നുണ്ട്. ഞാൻ ഇവിടെ 2.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു അരമണിക്കൂർ ഞാൻ കുതിർത്താൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. ആ അരിയാണ് ഞാൻ അവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് അരി കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ ഇവിടെ 5 ഗ്ലാസ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഇരട്ടി വെള്ളം, 2.5 ഗ്ലാസ് അരിക്ക് 5 ഗ്ലാസ് വെള്ളം.
ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഞാൻ വെള്ളം തിളപ്പിച്ചിരിക്കുന്നത്. ചോറ് നന്നായിട്ട് അരിയൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ആ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര നാരങ്ങ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വിസിലിടാണ്ട് നമുക്കൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചോറ് നല്ല പാകത്തിന് വേവായിട്ടുണ്ടാവും. ഇനി ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ചിക്കൻ്റെ ചാറ് ഗ്രേവിയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ അവിടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെന്തിരിക്കുന്ന ചോറും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളിൻ്റെ കഷ്ണം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ചേർക്കുന്നത് സവാള, കിസ്മിസ്, കാഷ്യൂ എന്നിവ മൊരിയിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരല്പം ഗരം മസാലയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ബാക്കി ചോറും കൂടി ഇട്ട് ചിക്കൻ്റെ കുറച്ച് ഗ്രേവിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് ഒരു കളറിനും ഒരു മണത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അത് അങ്ങനത്തെ പോലെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള കൂടി ആഡ് ചെയ്യാം. ബാക്കിയുള്ള ചോറും കൂടി നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതൊരു 10 മിനിറ്റ് നമ്മൾ ചെറുതീയിലിട്ടൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മതിയാവും. ചോറ് റെഡിയായിട്ടുണ്ടാവും. കറിയൊക്കെ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ഗ്രേവി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ പിന്നെയും കാണുന്നത് വരേക്കും ഗുഡ് ബൈ.